അടുത്തിടെയാണ് mohanlal ഇന്റെ ഒരു വമ്പൻ സിനിമ വരുന്നു എന്നുള്ളതിന്റെ കൺഫർമേഷൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കിട്ടിയത്. അത് mohanlal ഉം മറ്റ് അണിയറ പ്രവർത്തകരും ഒരേപോലെ പറഞ്ഞപ്പോഴാണ് അവർക്കത് വ്യക്തമായത്. mohanlal പറഞ്ഞപ്പോൾ അത് ഒഫീഷ്യൽ കൺഫർമേഷൻ എന്ന രീതിയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് ജിത്തു മാധവൻ സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത mohanlal സിനിമയെക്കുറിച്ചാണ്. ഇത് വേഗം തന്നെ അടുത്ത വർഷം സംഭവിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ നിർമ്മാണ പങ്കാളിത്തം ഗോകുലം മൂവീസ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. mohanlal ഉമായി വർഷങ്ങളായി ഗോകുലം മൂവീസ് ഒരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മികച്ച ഒരു സംഭവം അവർക്ക് ലഭിച്ചില്ല. അങ്ങനെയാണ് ജിത്തു മാധവൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു mohanlal സിനിമ അവർ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു വമ്പൻ സിനിമ തന്നെയാണ്, ബിഗ് ബജറ്റ് സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആവേശം പോലൊരു ജോണറിലുള്ള കഥയായിരിക്കും സംഭവിക്കുകയെന്നാണ് അഭ്യൂഹങ്ങൾ പറയുന്നത്. ഇതൊരു ഭാഗത്തേക്കുമ്പോൾ ഗോകുലം മൂവീസിന്റെ ആഗ്രഹങ്ങൾ അവിടെയൊന്നും തീരുന്നില്ല എന്നാണ് പുതിയ ചില സൂചനകൾ വ്യക്തമാക്കുന്നത്. ഗോകുലം മൂവീസിന്റെ മറ്റൊരു സിനിമയിലും mohanlal എത്തുന്നു. ഇത്തവണ മറ്റൊരു ഗംഭീര കോമ്പിനേഷൻ സംഭവിക്കുന്നു എന്നതാണ് വർഷങ്ങളായി പ്രേക്ഷകർ കാണാൻ കാത്തിരുന്ന ഒരു കോമ്പിനേഷൻ. mohanlal ഉം സുരേഷ് ഗോപിയും ഒന്നിക്കാൻ പോകുന്നു എന്നത്. സുരേഷ് ഗോപിക്ക് ഒരു സിനിമ ചെയ്യാനൊക്കെ പറ്റുമോ? അടുത്തിടെയാണ് സിനിമാ അഭിനയത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് തടയിട്ട് കേന്ദ്രമൊക്കെ എത്തിയത്. എന്നാൽ വർഷത്തിൽ ഒരു സിനിമ മാത്രം എന്ന അമിത്ഷായുടെ നിർദ്ദേശം സുരേഷ് ഗോപി അംഗീകരിച്ചതായാണ് വിവരങ്ങൾ വന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡൽഹിയിൽ ഉണ്ടാവണം, പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകിയിരുന്നത്. അതേസമയം എസ് ജി ഇരുന്നൂറ്റമ്പത് ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം ചിത്രീകരണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രദർശനത്തിന് എത്തിക്കുമെന്ന് സുരേഷ് ഗോപി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. ഒറ്റക്കൊമ്പൻ സിനിമയുടെ പ്രധാനപ്പെട്ട രംഗങ്ങൾ പാലയിലെ കുരിശുംപള്ളി മാതാവിന്റെ പെരുന്നാളിനാണ് ചിത്രീകരിക്കേണ്ടത്. ഡിസംബർ ഏഴ് എട്ട് തീയതികളിലാണ് പെരുന്നാൾ. എന്നാൽ അന്നൊന്നും ചിത്രീകരണം നടന്നിട്ടില്ല. സിനിമയുടെ ചില ഇൻട്രോ രംഗങ്ങൾ മുൻവർഷത്തെ പെരുന്നാൾ ദിനത്തിൽ ചിത്രീകരിച്ചിരുന്നു. ഈ കൊല്ലം ഷൂട്ട് നടന്നിട്ടില്ല. സിനിമ വീണ്ടും മുന്നോട്ട് പോകുമെന്ന സാഹചര്യത്തിലാണ് താരം അടിയന്തരമായി കേന്ദ്ര നേതൃത്വങ്ങളെ കണ്ടത്. എന്നാൽ ഈ സിനിമ ഉടൻ യാഥാർത്ഥ്യമാകില്ലെന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി താടി ഒഴിവാക്കിയ സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഇപ്പോൾ ഒറ്റക്കൊമ്പന് വേണ്ടിയിട്ടുള്ള ഒരു ലുക്കിലേക്ക് താടിയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ സിനിമ സംഭവിച്ചേക്കാമെന്ന് സുരേഷ് ഗോപി ആരാധകർ പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് mohanlal ഉം സുരേഷ് ഗോപിയും ഒന്നിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്. ഇത് നിർമ്മിക്കാൻ പോകുന്നത് ഗോകുലം മൂവീസ് ആണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. mohanlal ഉം സുരേഷ് ഗോപിയും ഒന്നിക്കാൻ പോകുന്ന ചിത്രം ഒരു ബിഗ് ബജറ്റ് ഗോകുലം മൂവി ചിത്രമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഒരു അഭ്യൂഹമായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ മൂവി അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഗോകുലം മൂവീസ് mohanlal ഉമായി ഇനിയും വമ്പൻ പ്രോജക്റ്റുകൾക്ക് സഹകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു mohanlal ഉമായി ഒരു ഗംഭീര പ്രോജക്റ്റ് ഉണ്ടാക്കുക എന്നത്. അത് ഗോകുലം ഗോപാലനും അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്, ചർച്ചകളിലാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പോഴാണ് ജിതു മാധവന്റെ ഒരു ഗംഭീര ചിത്രത്തിൽ mohanlal എത്താൻ പോകുന്നു എന്നത് mohanlal തന്നെ ഒഫീഷ്യലായി പറയുകയും ചെയ്തു. ഇതൊന്നും അവിടെ തീരുന്നില്ല. ഗംഭീര ചില പ്രോജക്റ്റുകൾ ഗോകുലം മൂവീസിന്റെ ബാനറിൽ തന്നെ വരാൻ പോകുന്നു. അതിൽ ഒന്ന് സുരേഷ് ഗോപി mohanlal ഉം ഒന്നിക്കുന്നതായിരിക്കും എന്നതാണ് ലേറ്റസ്റ്റ് വിവരം. വർഷത്തിൽ ഒരു സിനിമ എന്ന സുരേഷ് ഗോപിയുടെ ലിസ്റ്റിലേക്ക് ഈ ഒരു ചിത്രവും എത്താൻ സാധ്യത കൂടുതലാണ്. എന്തായാലും ഒഫീഷ്യൽ വിവരങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുകൂടാതെ മറ്റൊരു രീതിയിലുള്ള റൂമറുകളും വരികയാണ്. സുരേഷ് ഗോപി ഒരു ക്യാമിയോ റോളിൽ ഗോകുലം ഗോപാലൻ ഒരുക്കുന്ന ഒരു അപ്കമിംഗ് മൂവിയിൽ എത്താൻ പോകുന്നു എന്നത്. സുരേഷ് ഗോപി പാലക്കാട് നടക്കുന്ന ഈ ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരങ്ങൾ. എന്തായാലും അടുത്ത വർഷം സുരേഷ് ഗോപിയുടെ ഗംഭീര ചില സിനിമകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അടുത്ത വർഷം തന്നെ ഒറ്റക്കൊമ്പനല്ലാതെ മറ്റ് ചില സിനിമകളിലും സുരേഷ് ഗോപിയുടെ മുഖം നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പുറത്തു വരുന്ന mohanlal സുരേഷ് ഗോപി ചിത്രവും അടുത്ത വർഷം സംഭവിക്കുമോ എന്നത് വലിയൊരു ചോദ്യമാണ്.